കേദൽ പറയുകയും ചെയ്തു, astral projection ഞാൻ ചുമ്മാ പറഞ്ഞാണ് ഡോക്ടർ, അത് പോലീസിനെ മിസ്ലീഡ് ചെയ്യാനാണ്. എന്നിട്ട് അതിനേക്കാൾ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആസ്പെക്ട് എന്ന് പറയുന്നത് ആ ഒഫൻസ് കമ്മിറ്റ് ചെയ്ത രീതി മുഴുവൻ ഈ ഡോക്ടറോട് കൺഫസ് ചെയ്തു. അച്ഛനോടും അമ്മയോടുള്ള വിരോധം തന്നെയാണ്. വെച്ചാൽ പുള്ളി ലൈഫിൽ ഒരിടത്ത് എത്താൻ കഴിയുന്നില്ല. ഇവിടെ ഉക്രൈനിൽ പഠിക്കാൻ പോകുന്നു, MBBS. പുള്ളിക്കാരൻ MBBS താല്പര്യമില്ലായിരുന്നു.
അത് അച്ഛന്റെ നിർബന്ധപ്രകാരം പോകുന്നു.
അവരുടെ നിർബന്ധപ്രകാരം അവിടെ യുക്രൈനിൽ പോകുന്നു, അവിടുന്ന് ഫെയിലായി തിരിച്ചു വരുന്നു. ഇവിടെ കേദൽ ഇവരെ കൊന്നതിന് ശേഷം അവിടെ ആ മൃതദേഹത്തിനടുത്തിരുന്ന് ഞാൻ ഇവരെല്ലാം മോചിപ്പിച്ചു, ഞാൻ എൻ്റെ കർത്തവ്യം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് അതിൻ്റെ കോൺസിക്വൻസ് അറിയില്ല എന്നാണ്. അതായത് രണ്ട് ബോഡിയിൽ നമുക്ക് കോസ് ഓഫ് ഡെത്ത് എന്താണെന്ന് പോലും കണ്ടെത്താൻ കഴിയില്ല. അത്രയ്ക്ക് കരിഞ്ഞു പോയ ശരീരമായിരുന്നു. അച്ഛൻ്റെ ശരീരത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഇഞ്ചുറീസും ബാക്ക് ഓഫ് ഹെഡാണ്. അപ്പോൾ 7, 5 12 വർഷം പോവും. അതിനുശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു നല്ല വിധി. റിയൽ വിക്ടിം എന്ന് പറയുന്നത് ഒന്നാം സാക്ഷി ജോസാണ്, അതായത് ഈ കേദലിൻ്റെ അങ്കിൾ. ഈ സംഭവത്തിന് ശേഷം കേദൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു, ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. അല്ലാതെ ഈ കേസ് ഈ കുറ്റകൃത്യത്തിന് ആ സമയത്തോ അതിന് മുന്നെയോ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നമുള്ളതായിട്ടോ ട്രീറ്റ്മെൻറ്റിലുള്ളതായിട്ടോ തെളിവ് വന്നിട്ടില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച, മലയാളികൾ ഒന്നടങ്കം ഞെട്ടിയ ഒരു കൂട്ടക്കൊലപാതകമാണ് നന്തൻകോട് 8 വർഷം മുമ്പ് നടന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ വിധി വന്നു. പ്രതിയായ Cadell Jeansen Raja ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ പിഴത്തുകയും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നതാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം. ഇത്രയും ദാരുണമായ അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായ ഒരു സംഭവം അരങ്ങേറിയിട്ടും ഇത്രയും വലിയൊരു കൊലപാതകം നടത്തിയിട്ടും എന്തുകൊണ്ട് വധശിക്ഷ ലഭിക്കുന്നില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് special public prosecutor Shri Dileep Sathyan. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യമേ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു കേസിലേക്ക് എത്തപ്പെടാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? ഈ ഒരു കേസിലേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടത്, അല്ലെങ്കിൽ ഈ ഒരു കേസിലേക്ക് അപ്പിയർ ചെയ്യാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ചില കേസുകളിൽ ഇങ്ങനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് കേസും ഇങ്ങനെ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു സാധനം വന്നപ്പോൾ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്നേ ഉള്ളൂ. അതിൽ ഞാൻ
അപ്പോൾ ഈ ഒരു വിധി, ഈ ഒരു ജീവപര്യന്തം എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് വധശിക്ഷ കൊടുക്കുന്നില്ല എന്നുള്ളത്. ഈ വധശിക്ഷ എന്ന് പറയുന്നത് എല്ലാത്തിനും അപ്പുറമുള്ള ഒരു ശിക്ഷാവിധിയാണോ? പലപ്പോഴും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് പലരും ചിന്തിക്കാറുണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു റിഫോംഡ് സൊസൈറ്റിയിൽ നമുക്കാണെങ്കിൽ ലോകം മുഴുവൻ വധശിക്ഷ എന്നുള്ളൊരു സാധനം തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണെന്നും ആ റിഫോർമേറ്റീവ് തിയറി തന്നെയാണ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ജയിലിൽ തന്നെ കറക്ഷണൽ സെൻറ്റേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നും ഒരു തെറ്റ് ഒരു സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദം മൂലമോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഒരാൾ തെറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തെ ഒരു നല്ലൊരു മനുഷ്യനാക്കി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു തിയറി നമുക്ക് ആപ്ലിക്കബിളാണ്. പിന്നെ അല്ല, അങ്ങനെയല്ല, അതാണ് നമ്മുടെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്.
അല്ല, കേദലിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ കഴിയും.
അപ്പോൾ തീർച്ചയായിട്ടും അത് ഇപ്പം റീസെൻ്റായിട്ടുള്ള പല സുപ്രീം കോടതി വിധികളിലും പറയുന്നത് ആ ഒരു ഡെത്ത് സെൻറ്റൻസ് എന്ന് പറഞ്ഞ ഒരു എക്സെപ്ഷനാണ്.
ലൈഫ് ഇംപ്രസ്മെൻറ്റ് തന്നെയാണ് റൂൾ. നമ്മുടെ ലൈഫ് ഇംപ്രസ്മെൻറ്റിൽ സാധാരണ പറയുന്നത് റിമൈനിങ് ലൈഫ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് കമ്മ്യൂട്ടേഷൻ റെമിഷനൊക്കെ വരുമ്പോഴാണ് ഈ 14 വർഷം കഴിഞ്ഞ ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത്. അപ്പം ആ ഒരു സാഹചര്യം ഇതിനകത്തുണ്ടാവുമെന്നുള്ളൊരു അപ്രഹെൻഷൻ തന്നെയാണ് ഞാൻ കൂടുതലായിട്ടും നമ്മൾ കോടതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത്. അതുകൊണ്ട് വധശിക്ഷ കൊടുക്കേണ്ടതാണ്. അതിൻ്റെ കാരണം ഇതായിട്ട് ഈ ഒരു കമ്മ്യൂട്ടേഷൻ റെമിഷൻ വരുന്ന സമയത്ത് ഇദ്ദേഹം ഉടൻ തന്നെ സൊസൈറ്റിയിലേക്ക് തിരിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു കണ്ടക്ഷൻ തന്നെയാണ് നമ്മൾ മെയിനായിട്ട് റേസ് ചെയ്തിരുന്നത്. അത് തന്നെയാണ് ഈ കേസിൻ്റെ വിധിക്കകത്തും ഒരു റയറസ്റ്റ് ഓഫ് റയർ ഒരു എലമെൻ്റ് അതിനകത്തുണ്ട്. അതായത് ആ ഒരു ഫസ്റ്റ് ആ വീട് തീ വെച്ചതിനുള്ള 7 ഇയേഴ്സും അതാദ്യം അനുഭവിക്കണം. അതിനുശേഷം മാത്രമേ അടുത്ത 5 വർഷം 201 തെളിവ് നശിപ്പിച്ചതിനുള്ളത് അതിന് സബ്സിക്വൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ 7 5 12 വർഷം പോവും. അതിനുശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു നല്ല വിധിയാണ്. അതൊരു ഇങ്ങനെ ഒരു റയറസ്റ്റ് ഓഫ് റയർ കേസിൽ ഒരു റയറസ്റ്റ് ആയിട്ടുള്ളൊരു വിധിന്യായം തന്നെയാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഒരു വിധി പ്രസ്താവം വന്നപ്പോൾ ഈ ഒരു എല്ലാവരും പറഞ്ഞിരുന്നു വധശിക്ഷ ലഭിക്കുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ താങ്കൾ പറഞ്ഞ പോലെ റയറസ്റ്റായിട്ടുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ജീവപര്യന്തം എന്നുള്ളത് തന്നെയാണോ പ്രതീക്ഷ താങ്കൾ പേഴ്സണലി പ്രതീക്ഷിച്ചിരുന്നത്?
അല്ല, അങ്ങനെയല്ല. അത് ആ സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു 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 ചിന്താഗതിയാണ്. അതായത് റയറസ്റ്റ് ഓഫ് റയർ കേസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഡെത്ത് സെൻറ്റൻസിലേക്ക് തന്നെ പോകണം. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള എല്ലാ സുപ്രീം കോടതി ഡിസിഷൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മളിപ്പോൾ കേരളത്തിൽ തന്നെ എനിക്കൊന്ന് റിപ്പർചന്ദ്രനായിരുന്നു എന്ന് തോന്നുന്നു.
അതെ,
അതിനുശേഷം ഇതുവരെ ഒരു ഡെത്ത് സെൻറ്റൻസും ഹൈക്കോടതി കൺഫേം ചെയ്തിട്ടില്ല. ഇപ്പോൾ റീസെൻ്റ്ലി തന്നെ നമ്മുടെ ഇവിടെയുള്ള 2-3 ഡെത്ത് സെൻറ്റൻസ്, അതെ അല്ല 2-3 ഇപ്പോൾ ഡെത്ത് സെൻറ്റൻസ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതി അതിനെ 20 ഇയേഴ്സും 30 ഇയേഴ്സും ആയിട്ടുണ്ട്.
ഗ്രീഷ്മയുടെ കേസ് വരുന്നുണ്ട്. അതെ, വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഉദ്ദേശം അത് തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു ഒരു ഡെത്ത് സെൻറ്റൻസിന് വേണ്ടി മുറവിളി കൂട്ടുക എന്നുള്ളത് അതൊരു സൊസൈറ്റിയെ സാറ്റിസ്ഫൈ ചെയ്യാനും അതൊരു ടെമ്പററി ആയിട്ട് ആ സമൂഹത്തിൽ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിനല്ലാതെ വേറൊന്നിനും അത് സഹായിക്കാറില്ല. അപ്പോൾ ഈ ഒരു വിധി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്.
മറ്റൊന്ന്, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടെത്തുമ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായ ഒരു പഠനം ആവശ്യമാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഈ ആസ്ട്രൽ പ്രൊജക്ഷനാണ് ഇതിന് പിന്നിലെ കാരണമെന്ന് ആദ്യം കേദൽ പോലീസിനോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
അതെ.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ?
ഇല്ല, ഇതിനകത്തിപ്പം ഇത് നമ്മളെ കേദലിനെ അറസ്റ്റ് ചെയ്ത് ഫസ്റ്റ് ഡേ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹം ഒരു ഇൻഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ബിഹേവിയർ വന്നു. ആ സമയത്ത് തന്നെ ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു കെ ഇ ബൈജു സാറ്. അദ്ദേഹം ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സൈക്കാട്രിക് ഡോക്ടർ മോഹൻ റോയുടെ സഹായം കൈക്കൊള്ളുമായിരുന്നു.
അതെ,
എന്നാൽ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഈ രീതിയിലൊരു ബിഹേവിയർ വരുമ്പോൾ ഇയാളുടെ ഈ മനസ്സിൽ astral projection എന്ന് പറയുന്നു, അതെന്താണെന്നുള്ളത് നോക്കണമെന്ന് പറഞ്ഞു. ഈ ഡോക്ടർ മോഹൻ റോയുടെ ഒരു 2-3 അവേഴ്സിൻ്റെ ഒരു ഡിസ്കഷനിൽ തന്നെ
അതെ, അത് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു 3 മണിക്കൂർ കൊണ്ട് പൊളിച്ചടുക്കിയെന്ന് പറഞ്ഞു.
അപ്പം തന്നെ കേദൽ അത്രയും നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക. അപ്പം തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു, കേദൽ പറയുകയും ചെയ്തു, astral projection ഞാൻ ചുമ്മാ പറഞ്ഞാണ് ഡോക്ടർ, അത് പോലീസിനെ മിസ്ലീഡ് ചെയ്യാനാണ്. എന്നിട്ട് അതിനേക്കാൾ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ആ ഒഫൻസ് കമ്മിറ്റ് ചെയ്ത രീതി മുഴുവൻ ഈ ഡോക്ടറോട് കൺഫസ് ചെയ്തു. അപ്പോൾ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആ ഡോക്ടർ പറയുന്നുണ്ട് ഒരു മെൻ്റൽ ഇൽനെസ് ഉള്ള ഒരാളാണെങ്കിൽ ഇത്രയും പ്രീ പ്ലാൻഡ് ആയിട്ടും ഇത്രയും ആ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യത്തില്ല. അതിനേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം അതായത് ഒരു നല്ലൊരു ഒബ്സർവേഷൻ കണ്ടത്, ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തതിന് ശേഷം ആ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കില്ല. പക്ഷേ ഈ കേസിൽ ആ തീ കത്തിച്ച് എല്ലാം കൈവിട്ട് പോയെന്ന് മനസ്സിലായ ഉടൻ തന്നെ കേദൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ആ രക്ഷപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളെടുക്കാൻ മറക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ID card കൊടുക്കുന്നു, പൈസ എടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ ഒരു ലീഗൽ ഇൻസാനിറ്റി പറയാൻ പറ്റില്ല. Medically he may be insane, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്തോ സൈക്കാട്രിക് ഇഷ്യൂ ഉണ്ടെന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. പക്ഷേ ലീഗൽ ഇൻസാനിറ്റിയും മെഡിക്കൽ ഇൻസാനിറ്റിയും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം സാധാരണക്കാരുടെ കണ്ണിൽ ഒരു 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 ഭ്രാന്തൻ എന്ന് പറയുന്നതല്ല നിയമത്തിൻ്റെ കണ്ണിലുള്ള ഭ്രാന്തൻ.
അതെ, അല്ല, അതാണ് അതെനിക്കൊരു ചോദ്യമായിട്ട് തന്നെ ചോദിക്കാനുണ്ട്.
അതെ അതെ.
കാരണം മാനസിക രോഗം എന്ന് പറയുന്നത് പലപ്പോഴും പല കേസുകളിലും ഒരു ലൂപ്പ് ഹോളായിട്ട് പലപ്പോഴും പ്രതികൾ തന്നെ കണക്കാക്കാറുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ മാനസിക രോഗം എന്ന് പറയുന്നത് എല്ലാ മാനസിക രോഗങ്ങളും ലീഗാലിറ്റിയിൽ ഉൾപ്പെടുന്നതാണോ?
അല്ല, എല്ലാ മാനസിക രോഗങ്ങളൊന്നും അല്ല. അതായത് ആ സെക്ഷൻ 84 IPC നമ്മുടെ പഴയ ഇന്ത്യൻ പീനൽ കോഡിനകത്ത് പറയുന്നതാണ്. അപ്പം ആ ഒരു ഒരു ആക്ട് ഞാൻ ചെയ്യുന്ന സമയത്ത് അത് it is contrary to law or അല്ലെങ്കിൽ അത് നിയമപ്രകാരം നിയമത്തിനെതിരാണെന്നും അത് ഞാൻ ചെയ്യുന്ന തെറ്റാണെന്നും അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ കേദൽ ഇവരെ കൊന്നതിന് ശേഷം അവിടെ ആ മൃതദേഹത്തിനടുത്തിരുന്ന് ഞാൻ ഇവരെല്ലാം മോചിപ്പിച്ചു, ഞാൻ എൻ്റെ കർത്തവ്യം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് അതിൻ്റെ കോൺസിക്വൻസ് അറിയില്ല എന്നാണ്. പക്ഷേ ഈ കേസിലുടനീളം നോക്കിക്കഴിഞ്ഞാൽ ഇവരെ ഓരോരുത്തരെയും കൊന്ന ശേഷവും ആ വീട്ടിലുള്ളവരെയും നാട്ടിലുള്ളവരെയും മിസ്ലീഡ് ചെയ്യുന്നു.
അറിയാം.
അച്ഛനും അമ്മയും കന്യാകുമാരി പോയി കൊടൈക്കനാൽ പോയി എന്നൊക്കെ മിസ്ലീഡ് ചെയ്യുന്നതും പെട്രോൾ വാങ്ങിക്കുന്നതും അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. തീർച്ചയായിട്ടും അത് ലീഗൽ ഇൻസാനിറ്റി അല്ല. എല്ലാ ക്രിമിനൽസിനും ഏതെങ്കിലും തരത്തിലുള്ള സൈക്കാട്രിക് ഇഷ്യൂസ് കാണാം തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ അവർ അതിന് ഈ കുറ്റകൃത്യത്തിലേക്ക് കടക്കാനായിട്ട് പോകുന്നത്.
അതെ,
അപ്പോൾ അതെല്ലാം അതും ഒരു മെസ്സേജ് തന്നെയാണ്. അതായത് ഒരു മാനസിക പ്രശ്നമുള്ളവർ എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല എന്നുള്ളൊരു ഒരു തോട്ട് പോലും ഇനി സൊസൈറ്റിക്ക് വരാൻ ഉണ്ടാകാൻ പാടില്ല.
അതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
തീർച്ചയായിട്ടും.
ഇയാൾ ഈ കൊന്നതിൻ്റെ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇത് ചെയ്തതെന്നുള്ളതെല്ലാം പോലീസിനോട് വിവരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കേട്ടതുപോലെ തന്നെ ആദ്യം അമ്മയെ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നു, അതിനുശേഷം മഴ കൊണ്ട് വെട്ടിക്കൊല്ലുന്നു, അതിനുശേഷം അച്ഛനെ കൊണ്ടുവരുന്നു, പിന്നീട് സഹോദരി, പിന്നീട് ബന്ധുവായ സ്ത്രീ. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരുന്നു ഇതിൻ്റെ ഒരു പാറ്റേൺ.
അതെ, തീർച്ചയായിട്ടും. അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയത് ആ വീട്ടിലെ ജോലിക്കാരി ഒരു രഞ്ജിതം എന്ന് പറഞ്ഞ ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പുള്ളിക്കാരി 5-ാം തീയതിയാണ് നാട്ടിൽ പോയതിന് ശേഷം തിരിച്ചിവിടെ എത്തുന്നത്. ഇവിടെ എത്തുന്ന സമയത്ത് ഇവരുടെ എല്ലാവരുടെയും പ്രസൻസ് അദ്ദേഹം പറയുന്നുണ്ട്, ആ ലേഡി പറയുന്നുണ്ട്, ഞാൻ വന്നപ്പോൾ ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ഊണ് റെഡിയാക്കി വെച്ചിട്ട് എല്ലാവരെയും കഴിക്കാൻ വിളിച്ചപ്പോൾ മേളിൽ നിന്ന് എല്ലാവരും താഴെ ഇറങ്ങി വന്നപ്പോൾ അമ്മയില്ല. അപ്പോൾ ഈ ജോലിക്കാരി അച്ഛനോടാണ്, രാജാതങ്കത്തോടാണ് ചോദിക്കുന്നത്, സാർ മാഡം എവിടെയെന്ന് ചോദിച്ചു. ഉടനെ കേദൽ ഇൻ്റർഫിയർ ചെയ്യുവാണ്, അമ്മ വെളിയിലേക്ക് പോയി. അപ്പോൾ അമ്മ മിസ്സിങ് ആയത് ഈ ലേഡി വഴിയാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ,
അതിനുശേഷം ഈവനിങ് ആണ് ഇവർ ഫുഡെല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോൾ അവർ പറയുന്നത് അന്ന് രാത്രി ആഹാരം കഴിക്കാനായി ആൻറ്റി മാത്രമേ ഉണ്ടായിരുന്നു, മറ്റവരാരും ഇല്ലായിരുന്നു.
അമ്മ എത്തിയിട്ടില്ല.
കേദൽ ആൻറ്റിയോട് പറയുന്നു അവരെല്ലാവരും അമ്മയുടെ ഒരു ഫ്രണ്ട് അമേരിക്കയിൽ നിന്നൊന്ന് എല്ലാവരും കന്യാകുമാരിയിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു മിസ്സിങ്, ആ സീക്വൻസ് നമുക്ക് കിട്ടുന്ന തീർച്ചയായിട്ടും ആ വീടിനകത്തുണ്ടായിരുന്ന ഒരു ജോലിക്കാരിയിൽ നിന്ന് തന്നെയാണ്.
അല്ല, ഇതിനെ തുടർന്ന് പലതരത്തിലുള്ള ഈ സിനിമാ കഥകൾ പോലെ പല കഥകൾ പ്രചരിക്കുകയുണ്ടായി. ഈ പോലീസ് അന്വേഷിച്ച് വരുന്നു, വേളാങ്കണ്ണിയിലേക്ക് പോയിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള കഥകൾ വന്നിട്ട് യഥാർത്ഥ സംഭവം ഇതായിരുന്നു. ഈ അമേരിക്കയിലേക്ക് പോയി എന്നുള്ള, അല്ലെങ്കിൽ അമേരിക്കയിലെ സുഹൃത്തിനെ കാണാൻ പോയി
അല്ലല്ല, അതെ, അല്ല, അമേരിക്കയിൽ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, അമ്മയും സുഹൃത്തുക്കളും എല്ലാവരും കൂടിയായിട്ട് വെളിയിലേക്ക് കന്യാകുമാരിയിലേക്ക് പോയി എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്.
എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ മോഡസ് ഓഫ് ഓപ്പറാൻഡി അല്ലെങ്കിൽ ഇയാൾ ഈ ചെയ്തിരിക്കുന്ന ഈ കൊലപാതകങ്ങൾ ഈ മഴ ഉപയോഗിച്ച് തന്നെയാണോ വെട്ടിയിരിക്കുന്നത്?
അതെ, അതായത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത്, അതായത് രണ്ട് ബോഡിയിൽ നമുക്ക് കോസ് ഓഫ് ഡെത്ത് എന്താണെന്ന് പോലും കണ്ടെത്താൻ കഴിയില്ല. അത്രയ്ക്ക് കരിഞ്ഞു പോയ ശരീരമായിരുന്നു.
ഓ,
അച്ഛൻ്റെ ശരീരത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഇഞ്ചുറീസും ബാക്ക് ഓഫ് ഹെഡാണ്. അതെല്ലാം ഈ ഈ കാർപ്പൻ്റേഴ്സ് ആക്സ്, ആ ആക്സ് യൂസ് ചെയ്തിട്ടാണ് തലയ്ക്ക് പുറകിലായിട്ടാണ് എല്ലാ ഇഞ്ചുറിയും കാണുന്നത്.
മഴ ഉപയോഗിച്ച്.
അതുപോലെ ആൻറ്റിയുടെ ആ മരിച്ചുപോയ കണ്ണ് കാണാത്ത ആ സ്ത്രീയുടെ അവരുടെ പോസ്റ്റ്മോർട്ടത്തിനകത്തും കറക്റ്റായിട്ട് തലയുടെ പുറകിലാണ് എല്ലാ അറ്റാക്കും ചെയ്തിട്ടുള്ളത്.
അല്ല, ഇത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു. ഇയാൾ പറഞ്ഞ അച്ഛനുമായിട്ടുള്ള ഒരു പിണക്കമുണ്ടായിരുന്നു, അച്ഛനോട് ഇഷ്ടക്കുറവുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഈ അച്ഛനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ ബാക്കിയുള്ള എല്ലാവരെയും കൊന്നതെന്ന് കരുതുന്നത്? എന്താണ്
അല്ല, ഇതിനകത്ത് മിക്കവാറുള്ള പല കേസുകളിലും നമ്മൾ നോക്കിയാൽ മോട്ടീവ് ആ ഒരു പ്രതിയുടെ മനസ്സിലുള്ളതാണ്. നമുക്കിവിടെ അറിയാം, ഒരു ഓട്ടോറിക്ഷ ഓവർടേക്ക് ചെയ്തതിൽ അല്ലെങ്കിൽ തിരിച്ച് തുറിച്ച് നോക്കിയെന്ന് പറഞ്ഞതിന് കൊല്ലുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഓരോ രീതിയാണ്. അപ്പം ഈ പ്രതിയുടെ മനസ്സിൽ എന്താണ് ഇത്രയ്ക്കും ഡെപ്തിൽ ഇത്രയും പേരെ കൊല്ലാനായിട്ട് തോന്നിയെന്ന് എന്താണ് തോന്നിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്രതിയെ ക്വസ്റ്റ്യൻ ചെയ്ത ആ ഡോക്ടേഴ്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ വരുന്നത് അച്ഛനോടും അമ്മയോടുമുള്ള വിരോധം തന്നെയാണ്. വെച്ചാൽ പുള്ളി ലൈഫിൽ ഒരിടത്തും എത്താൻ കഴിയുന്നില്ല. ഇവിടെ ഉക്രൈനിൽ പഠിക്കാൻ പോകുന്നു, MBBS. പുള്ളിക്കാരൻ MBBS താല്പര്യമില്ലായിരുന്നു.
അത് അച്ഛൻ്റെ നിർബന്ധപ്രകാരം പോകുന്നു?
അവരുടെ നിർബന്ധപ്രകാരം അവിടെ യുക്രൈനിൽ പോകുന്നു, അവിടുന്ന് ഫെയിലായി തിരിച്ചു വരുന്നു. അതിനുശേഷം ഓസ്ട്രേലിയയിൽ പോകുന്നു, അവിടെയും ഫെയിലിയർ, then coming back. ഇവിടെ വന്നിട്ട് പുള്ളി ആ ഒരു 4-5 കമ്പ്യൂട്ടറിനെ വെച്ചുകൊണ്ടുള്ള ഒരു ലൈഫായിരുന്നു. ആ സമയത്ത് അമ്മ ബ്രൂണോയിലേക്ക് പോകാനുള്ള വിസയായി കഴിഞ്ഞു. അനിയത്തി IELTS course കഴിയണം, അപ്പം അനിയത്തിയും പോകുന്നു.
അതെ,
പിന്നെ പുള്ളിക്കാരൻ ഒറ്റപ്പെട്ടു. ഇനി എനിക്ക് എൻ്റെ ലൈഫ് ഇങ്ങനെയായി. ആ ഒരു തീർച്ചയായിട്ടും അതായിരിക്കാം സാധ്യത.
അതായിരിക്കും. മറ്റൊന്ന് നേരത്തെ നമ്മൾ പറഞ്ഞൊരു കാര്യം, ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഇപ്പോൾ ഈ ദുർമന്ത്രവാദം എന്ന് പറയുന്നത് അത് ഈ നിയമപരിധിക്കുള്ളിൽ തന്നെ വരുന്നതാണോ? പലർക്കും അതൊരു മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഈ കേദൽ തന്നെ ആദ്യം പോലീസിനോട് പറയുന്നത് ആത്മാവ് പോകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അത് ഞാൻ ആസ്വദിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ദുർമന്ത്രവാദം എങ്ങനെയാണ് നിയമപരിധിയിലേക്ക് എത്തുന്നത്?
അല്ല, നമ്മുടെ അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ എന്താണ് എവിഡൻസ് എന്നുള്ളത് ആ ഒരു ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എവിഡൻസ് രണ്ട് രീതിയിലാണ്. അത് ഓക്കുലർ എവിഡൻസും ഡോക്യുമെൻ്ററി എവിഡൻസും. ഇപ്പോൾ ഈ ഡോക്യുമെൻ്ററി എവിഡൻസിനകത്ത് നമുക്കൊരു സാധനം കൂടെ ആഡ് ചെയ്ത് ഇലക്ട്രോണിക് എവിഡൻസും കൂടെ ആഡ് ചെയ്ത് ഈ oral evidence must be direct എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഓക്കുലർ എവിഡൻസ്. ഇപ്പം ഞാനൊരു കാര്യം കാണാൻ കഴിയുന്നൊരു കാര്യമാണെങ്കിൽ ഞാൻ കോടതി വന്ന് കണ്ടു എന്ന് പറയണം. കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ കേട്ടതാണ്, അല്ലെങ്കിൽ ഞാൻ മണത്തപ്പോൾ എനിക്ക് മനസ്സിലായി, തൊട്ടപ്പോൾ മനസ്സിലായി. ഇതല്ലാതെ വേറൊന്നും എവിഡൻസ് അല്ല. അപ്പം നമുക്കീ പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല ഈ ദുർമന്ത്രവാദം. അപ്പോൾ ഒരിക്കലും ആ ദുർമന്ത്രവാദത്തിന് എനിക്കൊരു തെളിവ് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ദുർമന്ത്രവാദത്തിനൊരു തെളിവ് പറയുകയാണെങ്കിൽ തീർച്ചയായും അയാളെ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകേണ്ട ആളാണ്.
അതെ,
അപ്പം വെദർ ഹീസ് അദ്ദേഹത്തിന് അതിനുള്ള ആൻസർ പറയാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾക്ക് മാത്രമേ ഞാനിങ്ങനെ ചെന്നപ്പോൾ അത് ചെയ്തു ഇത് ചെയ്തു ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയാത്ത മറ്റൊരാൾക്ക് കാണാൻ കഴിയുന്നത് ഒരിക്കലും കോടതി അക്സെപ്റ്റ് ചെയ്യാറില്ല.
ചെയ്യാറില്ല.
അതുകൊണ്ട് ഒരിക്കലും ദുർമന്ത്രവാദവും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു രീതിയിലുള്ള ലീഗൽ സാങ്ക്ടിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ്.
അല്ല, അതാന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ പറയാൻ കാരണം ഈ നരബലി പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിയമപരിധിക്കുള്ളിൽ തന്നെ, അതായത് ശിക്ഷാർഹമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളത്.
അല്ല, അത് തീർച്ചയായിട്ടും നരബലി എന്ന് പറയുമ്പോൾ അവിടെ മർഡറായി കഴിഞ്ഞല്ലോ.
ഓക്കെ,
അപ്പോൾ തീർച്ചയായിട്ടും അത് വരും. അല്ലാതെ ഇപ്പം ഞാൻ താങ്കൾക്കെതിരെ ഇന്ന അമ്പലത്തിൽ പോയി ഒരു പൂജ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരിക്കലും അതൊരു തെളിയിക്കാൻ കഴിയില്ല.
തെളിയിക്കാൻ കഴിയില്ല.
ആ തെളിയിക്കാൻ കഴിയുന്നതല്ല, അതൊരു ഒഫൻസായിട്ട് വരുന്നുമില്ല.
ഓക്കെ, മറ്റൊന്ന്, നേരത്തെ നമ്മൾ പറഞ്ഞ ഈ പിഴത്തുക എന്ന് പറയുന്നത്, അപ്പോൾ അതിലും ഈ വാർത്തകൾ വന്നപ്പോൾ പലതരത്തിലുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു.
അതെ,
ഈ എല്ലാവരും മരണപ്പെട്ടു, ഇനി എന്തിനാണ് ഈ പിഴത്തുക, ആർക്ക് വേണ്ടിയാണ്, സർക്കാരിനാണോ എന്നുള്ളതാണ്. ഇതാർക്കാണ്, ബന്ധുവിനാണ് നൽകുന്നതെന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനം? എന്താണ്?
അല്ല, ഇതിനകത്തൊരു ആക്ച്വൽ റിയൽ വിക്ടിം എന്ന് പറയുന്നത് ഒന്നാം സാക്ഷി ജോസാണ്. അതായത് ഈ കേദലിൻ്റെ അങ്കിൾ.
അതെ.
അപ്പം കേദലിൻ്റെ അങ്കിൾ ഫിസിക്കലി ഡിസേബിൾഡ് ആണ്. ഡിസേബിൾഡ് അല്ല, അയാൾ ഒരു ഏജ്ഡായിട്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങൾ പോലും നോക്കാൻ വയ്യാതെ രണ്ട് ജോലിക്കാരുടെ സഹായത്തിൽ അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു 5 സെൻറ്റ് വസ്തുവും അതിനകത്തുണ്ടായിരുന്ന ഈ വീടും കേദലിൻ്റെ അമ്മയ്ക്ക് സെറ്റിൽമെൻറ്റ് ഡീഡ് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിലൊരു കണ്ടീഷൻ, അതിൽ ഡീഡിലുള്ള കണ്ടീഷൻ, ഇവർ തമ്മിലുള്ള ഓറൽ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് ഇദ്ദേഹം മരണം വരെ 50,000 രൂപ വെച്ച് മാസം ചെലവിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടത്, അതായത് ഈ പ്രോപ്പർട്ടി ഇപ്പം കേദൽ ഇപ്പം അറിയാമല്ലോ, ഇന്ത്യൻ സക്സഷനാണ് ക്രിസ്ത്യാനികൾക്ക് വരുന്നത്. അപ്പോൾ അതിനകത്ത് തനിക്ക് ലീഗൽ ഹെയർ ആയിട്ട് വരുന്ന ആൾ, ഇപ്പം എനിക്ക് എൻ്റെ അച്ഛനിൽ നിന്നാണ് വസ്തു കിട്ടുന്നത്. ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു കഴിഞ്ഞാൽ ഹിന്ദു സക്സഷൻ ആണെന്നുണ്ടെങ്കിൽ അച്ഛനിൽ നിന്നുള്ള വസ്തു എന്നിലേക്ക് വരില്ല.
അതെ.
പക്ഷേ ഇത് നമ്മുടെ ഇന്ത്യൻ സക്സഷൻ വരുമ്പോൾ ഈ വസ്തു കേദലിലേക്ക് പോകുന്നു, അവിടെ ആ റെസ്ട്രിക്ഷൻ ഇല്ല, അത് കേദലിലേക്ക് എത്തുകയാണ്. അപ്പം ഈ സത്യം പറഞ്ഞാൽ ഈ ജോസിൻ്റെ മരണത്തോടുകൂടി, ജോസിന് അതിനകത്ത് ലൈഫ് ഇൻട്രസ്റ്റ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി ഈ വസ്തു കേദൽ ജീവിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ ജയിലിൽ നിന്ന് തിരിച്ചു വരികയാണെങ്കിൽ കേദലിലേക്കാണ് എത്തപ്പെടുന്നത്.
അതെ, അങ്ങനെ എത്തുമോ?
എത്തും, തീർച്ചയായിട്ടും എത്തപ്പെടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ആക്ച്വൽ വിക്ടിം എന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടത് ജോസാണ്. അതുകൊണ്ടാണ് ഈ വന്ന പിഴത്തുക എല്ലാം കൂടിയായിട്ട് 15 ലക്ഷം രൂപ ജോസിന് കൊടുക്കാനായിട്ടുള്ളൊരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
തീർച്ചയായും. ഈ എല്ലായ്പ്പോഴും പലതരത്തിലുള്ള വിമർശനം ഉണ്ടാകുന്ന ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ 14 വർഷമാണ് അല്ലെങ്കിൽ 12 വർഷമാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് പലരുടെയും ഉള്ളിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വിധി വന്നപ്പോൾ പലരും കമന്റുകളായി രേഖപ്പെടുത്തിയത് അവൻ 14 വർഷം കഴിയുമ്പോൾ ഇറങ്ങി വരുമല്ലോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ ഈ ജീവപര്യന്തം എന്ന് പറയുന്നത്? അങ്ങനെയാണോ?
ഇല്ലില്ല, അത് നിയമത്തിൻ്റെ അജ്ഞത തന്നെയാണ്. അതായത് ലൈഫ് ഇംപ്രസ്മെൻറ്റ് പറഞ്ഞാൽ റിമൈനിങ് ലൈഫ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിധി പ്രകടിപ്പിക്കുന്നത് ജില്ലാ കോടതിയാണെന്നുണ്ടെങ്കിൽ ജില്ലാ കോടതി ഒരിക്കലും ഫിക്സഡ് ടൈം ഓഫ് ഇംപ്രസ്മെൻറ്റ് കൊടുക്കാൻ പറ്റില്ല. നമ്മളിപ്പം ഹൈക്കോടതിയിലോ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ട്സ്, ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഏതെങ്കിലും വിധിന്യായങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 20 വർഷം, 30 വർഷം, 40 വർഷം എന്നുള്ള ശിക്ഷാവിധി കാണാൻ കഴിയും. അതെല്ലാം ആ കോടതിയുടെ ആ ഒരു ഇൻഹറൻറ്റ് പവേഴ്സാണ് വരുന്നത്, ആ കോടതിക്ക് മാത്രമുള്ള പവറാണ്.
അതെ.
അപ്പം അല്ലാത്ത പക്ഷം ഒരു സാധാരണ ഒരു ജില്ലാ കോടതി ഒരു ജീവപര്യന്തം തടവ് ശിക്ഷിക്കുകയാണെങ്കിൽ റിമൈനിങ് ലൈഫ് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് central government, if the offence is against the state, state ഗവൺമെൻറ്റിനും സെൻട്രലിന് against ആണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ഇതിന് കമ്മ്യൂട്ടേഷൻ റിമിഷൻ, ഈ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള അധികാരം അവർക്കേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ ഉണ്ടായാൽ മാത്രമേ കേദൽ വെളി വരത്തുള്ളൂ.
അല്ലാതെ അത് ഈ 14 വർഷം, ഈ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യം 5 വർഷം 7 വർഷം എന്നുള്ള ആ 12 വർഷം കഴിഞ്ഞാൽ മാത്രമല്ലേ അത് പരിഗണിക്കപ്പെടുകയുള്ളൂ.
ജീവപര്യന്തം തുടങ്ങത്തുള്ളൂ. ആ ജീവപര്യന്തം തുടങ്ങിക്കഴിഞ്ഞാലും ഈ 14 വർഷം കഴിയുന്നതുവരെ വീണ്ടും കേദലകത്ത് കഴിയേണ്ടി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ വിധിക്ക് ഒരു അപൂർവതയുള്ള ഒരു വിധിയുമാണ്. തീർച്ചയായിട്ടും ഇത് കേദലിൻ്റെ ഒരു 55-60 വയസ്സ് വരെ അദ്ദേഹം തീർച്ചയായിട്ടും ജയിലിൽ തന്നെ കഴിയേണ്ടി വരും.
അല്ല, ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ ഇപ്പോൾ കാരണവർ കേസിലെ സംഭവങ്ങളെടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരോൾ അനുവദിച്ചിട്ടുള്ള വ്യക്തി ആ പ്രതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ജനങ്ങൾക്ക് ഈ ഒരു വിധിയോട് ഒരു മതിപ്പുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ജനങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് തീർച്ചയാണെങ്കിൽ ഇതൊരു വധശിക്ഷ കൊടുത്തു കഴിഞ്ഞാലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒരിക്കലും ഇങ്ങനെ ഒരു കേസിന് വധശിക്ഷ നിലനിൽക്കില്ല. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഏജ് ഒരു ചെറിയൊരു ഫാക്ടറാണ്. പക്ഷേ ഇദ്ദേഹത്തിന് മെൻ്റൽ ഇൽനെസ് ഉണ്ട്, അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ്. പിന്നെ 4ഉം 5ഉം 6ഉം മർഡർ ഒരേ ഫാമിലിയിലുള്ള പല ആൾക്കാരെ ഇതുപോലെ ഇതിനേക്കാളും ബ്രൂട്ടലായിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ, പക്ഷേ അച്ഛനെയും അമ്മയും കൊന്നൊരു സിറ്റുവേഷൻ നമുക്ക് വളരെ റെയറായിട്ടേ വന്നിട്ടുള്ളൂ. പക്ഷേ സമൂഹത്തിൻ്റെ കണ്ണിൽ ഇതൊരു റെയർ ഇൻസിഡൻ്റാണ്. തീർച്ചയായിട്ടും നമ്മുടെ സാധാരണ സമൂഹത്തിൽ നമ്മൾ കാണുന്ന തരത്തിലുള്ള ഞെട്ടിക്കുന്നതാണ്.
ഞെട്ടിക്കുന്ന എന്നൊക്കെ പറയുന്നത്.
അമ്മയും അച്ഛനെയും സഹോദരിയും കൊല്ലുന്നതിനെ ഞെട്ടിക്കുന്നതാണ്. പക്ഷേ നിയമത്തിൻ്റെ കണ്ണിൽ റെയറസ്റ്റ് ഓഫ് റെയറിലോട്ട് പോകുന്നു. റെയറസ്റ്റ് ഓഫ് റെയറിലോട്ട് പോയാലും നേരത്തെ ഡെത്ത് സെൻറ്റൻസ് കൊടുക്കുന്നതിനുള്ള ഒരു ആ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നില്ല. അതിന് പകരം let him leave, പക്ഷേ he will not be back to the society. നമുക്ക് സൊസൈറ്റിക്ക് ഒരു ത്രെട്ടില്ല, ജയിലിൽ കിടന്നോട്ടെ, ആ ഒരു രീതിയിലാണ് ഇത്. പിന്നെ അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് തന്നെയാണ് റെമിഷനോ കമ്മ്യൂട്ടേഷനോ കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു 10 എന്നാലും 25 വർഷം കഴിഞ്ഞിട്ടേ തിരിച്ച് വെളിയിലേക്ക് വരുള്ളൂ.
അല്ല, ഈ ജഡ്ജി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കേദൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ കരുണ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രതിയുടെ ഒരു മാനസികാവസ്ഥ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു എന്താണ് മെന്റൽ ഇൽനെസ് എന്ന് പറയുന്ന ഒരു സാഹചര്യമാണെന്ന് തോന്നുന്നുണ്ടോ? അതോ അയാൾ അത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്?
അല്ല, ഇതിനകത്ത് ഈ മെൻ്റൽ ഇൽനെസ് ഞാൻ പറഞ്ഞില്ല, ഈ ലീഗൽ ഇൻസാനിറ്റിയാണ് നമ്മുടെ കേസിൻ്റെ ഭാഗത്തെല്ലാം നമ്മൾ നോക്കി വന്നത്. ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഈ പ്രതിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുള്ളതായിട്ടോ അദ്ദേഹം എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിലുള്ളതായിട്ടോ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണത്തിൽ ഒരിടത്തും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ പ്രതിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, ഞാൻ ഈ കാലയളവിൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു എന്ന് പറയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കിട്ടി. ആ ഭാഗത്തും പേദൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള രേഖകളും കോടതിയിൽ വന്നിട്ടില്ല. പിന്നെ ആകപ്പാടെ ഇദ്ദേഹത്തിൻ്റെ മെൻ്റൽ ഇൽനെസ് പറയുന്നത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിക്കവറിക്ക് ശേഷം ജയിലിൽ ചെന്നതിന് ശേഷം ജയിലിൽ വെച്ചൊരു പ്രശ്നമുണ്ടായി, അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് പോയി. അപ്പം ആ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സംഭവത്തിന് ശേഷം കേദൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു, ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. അല്ലാതെ കേസ് ഈ കുറ്റകൃത്യത്തിന് ആ സമയത്തോ അതിന് മുന്നെയോ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നമുള്ളതായിട്ടോ ട്രീറ്റ്മെൻറ്റിലുള്ളതായിട്ടോ തെളിവ് വന്നിട്ടില്ല.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ഈ കേദലിൻ്റെ സംഭവത്തിലായാലും അല്ലെങ്കിൽ മറ്റുള്ളതായാലും ഇപ്പോൾ ഇയാളിനി അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ ഇയാൾ വക്കീൽ മുഖേന അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? എന്താണ്?
തീർച്ചയായിട്ടും അപ്പീൽ പോകാനുള്ള സാധ്യത ഉണ്ടാവും, തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങളും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നീക്കുന്നത്.
അതെ, ഇനിയിപ്പം ഇത് ഈ വിധി ചലഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടുള്ളതെന്നൊക്കെ അതൊക്കെ ഉന്നത ഉദ്യോഗസ്ഥർ തീരുമാനിക്കേണ്ടതാണ്. അത് അതിനുശേഷം അതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കും ആവശ്യമുണ്ടെങ്കിൽ.
തീർച്ചയായും. അപ്പോൾ ഏതായാലും കേദൽ എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കമൻറ്റ് വന്നതുപോലെ ഈ 14 വർഷങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ അതിനുള്ളിലോ വെച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള യാതൊരു സാധ്യതയുമില്ല.
ഒരിക്കലുമില്ല. അത് തന്നെയാണ് കോടതിയും മുൻകൂട്ടി കണ്ട് ചെയ്തിരിക്കുന്നത്. ആ 7ഉം 5ഉം 12 വർഷം കഴിഞ്ഞതിന് ശേഷം സാധാരണ നമുക്കറിയാം ഒരുമാതിരിപ്പെട്ട എല്ലാ വിധികളിലും സെൻറ്റൻസ് ഷാൾ റൺ കൺകറൻ്റ്ലി, ഇത് പ്യൂർലി ഡിസ്ക്രിഷനാണ് കോടതിയുടെ. അപ്പോൾ കൺകറൻറ്റ് ഫൈൻഡിങ് ആണ് വരുന്നത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന കൺസിക്യൂട്ടീവ്ലി എന്ന് പറയുകയും ചെയ്തു. ആദ്യം 7 വർഷം കഴിഞ്ഞിട്ടേ 5 വർഷം വരാവുള്ളൂ. തീർച്ചയായിട്ടും അത് റെയർ ഒരു വിധി തന്നെയാണ്.
തീർച്ചയായും. ഏതായാലും Cadell Jeansen Raja ഈ പറഞ്ഞതുപോലുള്ള ശിക്ഷാവിധികൾ അല്ലെങ്കിൽ ശിക്ഷാരീതികൾ അനുഭവിച്ചേ മതിയാവൂ. വളരെ പെട്ടെന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുക അനായാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനുള്ള സാധ്യതകളും വളരെ കുറവാണ്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.